പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
സ്ത്രീ പീഡന ആരോപണ വിധേയനായ രാഹുൽ മാങ്കുട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കാളികാവിൽ DYFI പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധക്കാർ രാഹുലിന്റെ കോലം കത്തിക്കുകയും ചെയ്തു.
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ. രാഹുലേ തെമ്മാടി, രാഹുലേ തെമ്മാടി, രാഹുലേ തെമ്മാടി, രാഹുലേ തെമ്മാടി. DYFI, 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 DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ. ആളി ആളി കത്തട്ടെ, ആളി ആളി കത്തട്ടെ, ആളി ആളി കത്തട്ടെ, ആളി ആളി കത്തട്ടെ. പ്രതിഷേധം, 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 പ്രതിഷേധം. പീഡനവീര രാഹുലേ, പീഡനവീര രാഹുലേ, പീഡനവീര രാഹുലേ, പീഡനവീര രാഹുലേ. ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. പീഡനവീര രാഹുലേ, പീഡനവീര രാഹുലേ, പീഡനവീര രാഹുലേ, പീഡനവീര രാഹുലേ. ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. DYFI, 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 DYFI.
സ്ത്രീ പീഡന ആരോപണ വിധേയനായി പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധമുയർന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് കാളികാവിൽ DYFI പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തിയത്. രാഹുലിന്റെ കോലവുമേന്തി കാളികാവങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് DYFI പ്രവർത്തകർ രാഹുലിന്റെ കോലം കത്തിക്കുകയും ചെയ്തു. DYFI ജില്ലാ joint secretary N M Shafeeq, P Riyas Babu, K Murshid, M Irshad, P Mubasheer, C K Firoz, T Arjun, Salmanul Faris തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.